നമസ്കാരം, ഞാൻ Deepthi. Milso the mills of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കൊടപ്പനയ്ക്കലെ തലസ്ഥാനം. അബ്ദുൾ വഹാബിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയ പാണക്കാട്ടെ തീരുമാനത്തിന്റെ നടുക്കം മാറാതെ ലീഗ്. കുഞ്ഞാലിക്കുട്ടിയല്ല കൊടപ്പനയ്ക്കൽ തന്നെ അവസാന വാക്കെന്ന് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിശബ്ദ പ്രഖ്യാപനം. വഹാബിന് ടിക്കറ്റ് നൽകിയത് KPA മജീദിനു വേണ്ടി ജില്ലാ കമ്മിറ്റികൾ മുന്നോട്ട് വച്ച ശുപാർശകൾ മറികടന്ന്. മജീദിനായി വാദിച്ച കുഞ്ഞാലിക്കുട്ടിക്ക് കിട്ടിയത് കനത്ത തിരിച്ചടി. ഹൈദരാലി ശിഹാബ് തങ്ങൾ പാലിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വഹാബിന് നൽകിയ വാക്ക്. മലപ്പുറത്ത് വഹാബിന് കരുതിവച്ച സീറ്റ് അവസാന നിമിഷം കൊത്തിയെടുത്തത് ഇ അഹമ്മദ്. സ്വീകാര്യമായ തീരുമാനമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞെങ്കിലും അണികളിൽ മുറുമുറുപ്പ്. മുതലാളിക്കുള്ള സീറ്റെന്ന് മുനവർ അലി നടത്തിയ പരാമർശം പാർട്ടിയിൽ ചർച്ചാവിഷയം. നടന്നത് മുനവർ അലിയുടെ രാഷ്ട്രീയ പ്രവേശമെന്നും വ്യാഖ്യാനം. പുകയുന്നതാര് പോകേണ്ടതാര്? തന്നെ പുറത്താക്കാൻ KM മാണിക്ക് അവകാശമില്ലെന്ന വാദവുമായി PC George വീണ്ടും. പോകുന്നെങ്കിൽ മാണി പോയിക്കോട്ടെ, താൻ കേരള കോൺഗ്രസിൽ തന്നെ തുടരും. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് തന്നെ വോട്ട് ചെയ്യും. താൻ തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഓപ്പൺ വോട്ടിന് ആവശ്യം ഉന്നയിക്കുമെന്നും ജോർജ്. PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നാളെ. ഇരു നേതാക്കളുമായി ഉമ്മൻചാണ്ടിയുടെ അനുനയ ശ്രമം ഒരു വട്ടം കൂടി. ജോർജിന്റെ ചീഫ് വിപ്പ് സ്ഥാനം പിൻവലിക്കുന്നതിൽ മുന്നണിക്ക് ഏകാഭിപ്രായം. പക്ഷേ ജോർജിനെ ഏതുവിധത്തിൽ തുടരാൻ അനുവദിക്കണമെന്നത് തർക്കവിഷയം. ഒരു വിധത്തിലും അംഗീകരിക്കില്ലെന്ന കടുംപിടുത്തത്തിൽ KM Mani. അങ്ങനെയൊക്കെ പറയാമോ? മാണിക്കേസിൽ ആഭ്യന്തര വകുപ്പിന് നേരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളിൽ വിവാദം തീരാതെ. ക്ഷുഭിതനായ രമേശ് രാജിഭീഷണി മുഴക്കിയെന്ന് റിപ്പോർട്ട്. മുഖ്യമന്ത്രിക്ക് തന്നെ വിശ്വാസമില്ലെങ്കിൽ രാജിവെക്കാമെന്ന് ആഭ്യന്തരമന്ത്രി ഫോണിൽ അറിയിച്ചത് AK ആന്റണിയെ. വിവാദത്തിൽ വിശദീകരണത്തിന് ഉമ്മൻചാണ്ടി തയ്യാറായത് ആന്റണി ഇടപെട്ട ശേഷം. രമേശിനെതിരെ ഉമ്മൻചാണ്ടിയുടെ കരുനീക്കത്തിൽ കടുത്ത നീരസവുമായി I group. മാണിക്കെതിരെ കേസെടുത്തതിൽ രണ്ടഭിപ്രായമുണ്ടെന്ന പരാമർശം പിൻവലിക്കണമെന്ന് ആവശ്യം. രമേശിനെ പിന്തുണച്ച് മന്ത്രി ആര്യാടനും രംഗത്ത്. മാണിയുടെ കാര്യത്തിൽ രമേശ് പറഞ്ഞതാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. മുഴുവൻ കോൺഗ്രസുകാരും രമേശിനൊപ്പമെന്നും ആര്യാടൻ. കരയുദ്ധത്തിലേക്ക് നരകലോകം. സൗദി വ്യോമാക്രമണത്തിൽ കത്തുന്ന യമൻ കരയുദ്ധത്തിനരികെ. പോരാട്ടം കൂടുതൽ രൂക്ഷം. മുഴുവൻ ഇന്ത്യക്കാരെയും 4 ദിവസത്തിനകം ഒഴിപ്പിക്കാൻ തീവ്രശ്രമം. ഏദൻ നഗരത്തിൽ സൈന്യവും ഹൂതി പോരാളികളും നേർക്കുനേർ. തുറമുഖത്തേക്ക് അടുക്കാൻ കഴിയാതെ രക്ഷായാനങ്ങൾ നടുക്കടലിൽ. യാത്രക്കാരെ തീരത്തുനിന്ന് കപ്പലിലെത്തിക്കാൻ ചെറുബോട്ടുകൾ. സനായിൽ കൂടുതൽ വിമാനങ്ങളിറങ്ങാൻ അനുമതിക്ക് കാത്ത് ഇന്ത്യ. രക്ഷയുടെ ചിറകു തേടി ഇനിയും ആയിരങ്ങൾ. ഇന്നലെ മടങ്ങിയെത്തിയത് 193 പേർ. താൽക്കാലിക വെടിനിർത്തലിന് UN ശ്രമം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 24 മണിക്കൂർ യുദ്ധം നിർത്തിവെക്കണമെന്ന് റെഡ് ക്രോസ്. മാർച്ച് 26-ന് തുടങ്ങിയ വ്യോമാക്രമണത്തിൽ ഇതുവരെ മരണസംഖ്യ 519.
Milso the mills of Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.